നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ന്റെ റീടെൻഷൻ റിലീസ് ലിസ്റ്റുകൾ ഇന്നലെ പുറത്തു വന്നപ്പോൾ ചില വമ്പൻ താരങ്ങളുടെ റിലീസിങ് നമ്മൾ കണ്ടു. ചില വമ്പന്മാർ വലിയ തുകക്ക് കഴിഞ്ഞ തവണ നിലനിർത്തിയ പലരെയും റിലീസ് ചെയ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള താരങ്ങളായി വന്നവർ, അവർ റിലീസ് ചെയ്യപ്പെട്ടവർ, ആ ലിസ്റ്റ് നമ്മൾ നോക്കുകയാണ്. 8 പേരെയാണ് ഞാനതിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വലിയ തുകക്ക് എടുത്ത താരങ്ങളായിരുന്നു, മോസ്റ്റ് എക്സ്പെൻസീവ് പ്ലെയേഴ്സ് റിലീസ്ഡ്. അപ്പോൾ അതിൽ ഒന്ന് തീർച്ചയായിട്ടും വെങ്കടേഷ് അയ്യരാണ്. ഇതിൽ ഞെട്ടിച്ച് കളഞ്ഞ റിലീസ് ചെയ്ത് അത് നമുക്ക് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾ ഒരിക്കലും റിലീസ് ചെയ്യപ്പെടില്ല എന്ന് കരുതിയ താരം റിലീസായി പോയാൽ അതൊരു അത്ഭുതകരമായി തോന്നുമല്ലോ. അത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പറയുകയാണ്. 23.75 കോടിക്കാണ് വെങ്കടേഷ് അയ്യരെ പോയ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിലനിർത്തിയിരുന്നത്, അവർ ടീമിലേക്ക് എത്തിച്ചിരുന്നത്. ആ താരത്തെ അവരിപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് അപ്രതീക്ഷിതമാണ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ പോയ സീസണിലെ പരിക്കും പിന്നെ പെർഫോമൻസിലെ കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ റിലീസ് ചെയ്യും അവർ. കാരണം ഈ തുക, ഇത്രയും വലിയ തുക ഇങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ റിലീസ് ചെയ്യും. ഇനിയൊരു പക്ഷേ ഓപ്ഷനിൽ അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യും ഇതിനേക്കാൾ കുറഞ്ഞ തുകക്ക്. അപ്പോൾ അത് എന്നെ ഞെട്ടിച്ച ഒരു റിലീസല്ല. അതേസമയം പതിരാന 13 കോടി രൂപക്കാണ് പതിരാനയെ കഴിഞ്ഞ തവണ CSK നിലനിർത്തിയിരുന്നത്. അവർ ഭാവിയിലേക്കൊക്കെയുള്ളൊരു താരമായിട്ട് കണ്ടിരുന്നയാളാണ്. പോയ സീസണിലെ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല, ശരി, അത്ര ആക്യുറസി ഉണ്ടായിരുന്നില്ല ആ യോർക്കറുകൾക്ക് പോയ സീസണിൽ. പക്ഷേ അതിന്റെ മുമ്പത്തെ സീസണിൽ അവർ കിരീടം ചൂടുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട പങ്കും വഹിച്ചിട്ടുണ്ട് ഇതേ പതിരാന. പതിരാനയുടെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനിയും കുറേ കാലം CSKക്ക് ഉപയോഗപ്പെടുത്താനും പറ്റും. CSKയും പതിരാനയും തമ്മിലുള്ള ബോണ്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ റിലീസ് ചെയ്യാനുള്ള സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇത് എന്നെ ഞെട്ടിച്ചൊരു റിലീസാണ്. ഇനിയിപ്പോൾ പറഞ്ഞു കേൾക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ CSK ഓപ്ഷനിൽ വീണ്ടും വിളിക്കും, അവർ തമ്മിൽ നല്ല ബോണ്ടുണ്ട്, അപ്പോൾ ഈ തുക കുറക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നു. അതെന്തായാലും അതങ്ങനെ എളുപ്പത്തിൽ അങ്ങ് എടുക്കാനൊന്നും പറ്റില്ലല്ലോ, മറ്റ് ടീമുകളും അദ്ദേഹത്തിന് വേണ്ടി ബിഡ് വെക്കും. അപ്പോൾ MSD Pathirana ബോണ്ടും CSKക്ക് താരവുമായിട്ടുള്ള ബോണ്ടും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ തുടരുമെന്ന് ഞാൻ കരുതിയ കളിക്കാരനാണ് പതിരാന. സോ എന്നെ ഞെട്ടിച്ച ഒരു റിലീസ് അതാണ്. പിന്നെ ആന്ദ്രെ റസൽ 12 കോടി രൂപക്കാണ് അദ്ദേഹത്തെ KKR കഴിഞ്ഞ തവണ നിലനിർത്തിയിരുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. KKR Sunil Narine, Andre Russell ഇവർ രണ്ടുപേരും അവരുടെ ദീർഘകാലമായിട്ട് ഒരു ബന്ധമുള്ള താരങ്ങളാണ്. സോ റസലിനെ അവർ റിലീസ് ചെയ്യുന്ന അധികം ആരും കരുതിയിട്ടുണ്ടാവില്ല. ഈ റിലീസ് ഡേറ്റിന്റെ തൊട്ട് മുമ്പൊക്കെയുള്ള ചർച്ചകളിലാണ് റസലിനെ റിലീസ് ചെയ്തേക്കുമെന്ന വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അതായത് റസൽ ഇപ്പോൾ ഇൻകൺസിസ്റ്റൻ്റ് ആണ്. സോ എനിക്ക് വലിയ ഞെട്ടലൊന്നും തോന്നുന്നില്ല. രവി ബിഷ്ണോയി 11 കോടി ആണ് അദ്ദേഹത്തിന് വേണ്ടി നേരത്തെ LSG ചിലവാക്കിയിരുന്നത്. ആ താരത്തെ അവർ റിലീസ് ചെയ്തു. ഇത് ഒരു പക്ഷേ അവരുടെ സ്പിൻ ബൗളിങ്ങിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാവും. പക്ഷേ ഇനിയിപ്പോൾ ഓപ്ഷനിൽ ആരെ കിട്ടും എന്നുള്ളതൊരു ചോദ്യമാണ്. ഇത് ഒരല്പം അപ്രതീക്ഷിതമായ റിലീസാണെന്ന് ഞാൻ പറയും. Then Jake Fraser മക്ഗർക്ക് വലിയ പേരോടുകൂടി കഴിഞ്ഞതല്ല അതിന്റെ മുമ്പത്തെ സീസണിലൊക്കെ IPL പൊളിച്ചടിക്കിയതാണ്. പക്ഷേ പിന്നെ അങ്ങ് മങ്ങിയിട്ടുണ്ട്. ആളിപ്പോൾ മൊത്തത്തിൽ മങ്ങലാണ്. അപ്പം അതുകൊണ്ട് 9 കോടിക്കാണ് അദ്ദേഹത്തെ DC നിലനിർത്തിയിരുന്നത്, കഴിഞ്ഞ തവണ ടീമിലുണ്ടായിരുന്നത്. ആ താരത്തെയാണ് ഇപ്പോൾ അവർ ഒഴിവാക്കുന്നത്, സ്വാഭാവികം. ലിയാം ലിവിങ്സ്റ്റൺ 8.75 കോടിക്കാണ് അദ്ദേഹത്തെ RCB ടീമിൽ എത്തിച്ചിരുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ റിലീസ് ചെയ്യുന്നു. ലിവിങ്സ്റ്റൺ ഇംഗ്ലണ്ടിന് കളിക്കുമ്പോൾ വേറൊരു കളിയും IPL കളിക്കുമ്പോൾ അതില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. സോ റിലീസ് ചെയ്തത് സ്വാഭാവികമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ആകാശ് ദീപ് 8 കോടി രൂപക്കാണ് അദ്ദേഹത്തെ LSG ടീമിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ താരത്തെയാണ് അവരിപ്പോൾ റിലീസ് ചെയ്തത്. സോ അതിലും വലിയൊരു അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഒപ്പം തന്നെ ഡേവിഡ് മില്ലർ, കില്ലർ മില്ലറെ അവർ റിലീസ് ചെയ്തു. 7.5 കോടിയായിരുന്നു അദ്ദേഹത്തിന്റെ മൂല്യം. അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നു. എന്തായാലും അതും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു താരമായിരുന്നു, അദ്ദേഹത്തെ റിലീസ് ചെയ്തിരിക്കുന്നു. Then Anrich Nortje, express pace കൊണ്ട് എതിരാളികളെ വലച്ചിട്ടുള്ള നോർക്കിയക്ക് പരിക്കെപ്പോഴും ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നോർക്കിയെ റിലീസ് ചെയ്തതിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നില്ല. ഡെവൺ കോൺവോയ് 6.25 കോടിക്കാണ് അദ്ദേഹത്തെ CSK കഴിഞ്ഞ തവണ വീണ്ടും ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ താരത്തെ അവർ റിലീസ് ചെയ്യുന്നു. കോൺവോയ്, രചിൻ രവീന്ദ്ര ഇവരെയൊക്കെ അവർ റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. പ്രത്യേകിച്ച് പോയ സീസണിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. ടീമിന്റെ ടോപ്പ് ഓർഡർ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ വേണ്ട വിധത്തിൽ കോൺട്രിബ്യൂഷൻ ഈ ഇന്റർനാഷണൽ താരങ്ങൾക്ക് കൊടുക്കാനും പറ്റിയില്ല. സോ CSKയുടെ ഈ റിലീസ് എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. സോ എന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയ റിലീസ് പതിരാനയുടെ റിലീസിംഗ് ആണ്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.